സ്വർണഫലകവും ചെമ്പായോ? ഹരിവരാസനം രേഖപ്പെടുത്തിയ സ്വർണഫലകത്തിലും സംശയം. സ്വർണഫലകം സമർപ്പിച്ചത് 2014 ദുബായ് അയ്യപ്പ സേവാ സമിതിയാണ്. പിന്നീട് അങ്ങോട്ട് ഫലകം കണ്ടിട്ടില്ല എന്നാണ് ആരോപണം. ഫലകവും കടത്തിയോ എന്ന് സംശയിക്കുന്നതായി ഹരിവരാസനം ട്രസ്റ്റ് നിലവിൽ സംശയിക്കുന്നുണ്ട്. ഇതും പരിശോധിക്കണമെന്നാണ് ആവശ്യം.
ഹരിവരാസന കീർത്തനം എഴുതി സ്വർണ്ണ പ്ലേറ്റിനകത്ത് എഴുതി ശബരിമലയിൽ കാണിക്കയായിട്ട് സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് പത്രങ്ങളിലും ന്യൂസിലും TV-യിലുമൊക്കെ വന്ന ഒരു കാര്യമാണ്. 2014 നവംബറിലാണ് നൽകപ്പെട്ടത്. ഏത് ഭക്തനാണെന്ന് അറിയാൻ പറ്റില്ല. അത് സ്വർണ്ണ പ്ലേറ്റ് ആണ് ഹരിവരാസന കീർത്തനം എഴുതി കൊണ്ടുവന്നത്. 1923 ഹരിവരാസന കീർത്തനം എഴുതുന്നത്. കോന്നകത്ത് ജാനകിയമ്മയാണ് ഹരിവരാസന കീർത്തനം എഴുതുന്നത്. ഇപ്പോൾ ഹരിവരാസന കീർത്തനം രചന കഴിഞ്ഞിട്ട് ഇപ്പോൾ 103 വർഷമാകുന്നു. അങ്ങനെ അമ്മൂമ്മയുടെ സ്മരണയ്ക്ക് വേണ്ടിയിട്ടാണ് ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകരിച്ചത്. അപ്പോൾ ഈ ഒരു സ്വർണ്ണ പ്ലേറ്റിനകത്ത് ഹരിവരാസന കീർത്തനം എഴുതിയതിനെ പറ്റി ആരും ഒന്നും പരാമർശിച്ച് കണ്ടില്ല. അത് ശബരിമലയായിട്ട് ബന്ധപ്പെട്ട സ്ട്രോങ് റൂമിലുണ്ടോ, ഇത്രയും കാലം കഴിഞ്ഞപ്പോഴത്തേക്കും ആ സ്വർണം വീണ്ടും ചെമ്പായി പോയിട്ടുണ്ടോ എന്നൊക്കെയുള്ള കാര്യങ്ങളൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. അതിനെപ്പറ്റി ആരും പരാമർശിക്കാത്തതുകൊണ്ട് മാത്രമാണ് ഭഗവാന് മുന്നിൽ സമർപ്പിച്ചതാണ്, കാണിക്കയായിട്ട് കൊടുത്ത സംഭവമാണ് ഹരിവരാസന കീർത്തനം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനൊരു ഇത് കൊടുത്തപ്പോൾ അതിൻ്റെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ചെമ്പായി പോയിട്ടുണ്ടോ ഇല്ലയോ, എന്തൊക്കെയാണ് കാര്യങ്ങളെന്നൊന്ന് അറിയാൻ വളരെ താല്പര്യമുണ്ട്. അതിനെപ്പറ്റിയൊന്ന് അന്വേഷണം നടത്തിയാൽ വളരെ നന്നായിരിക്കും. അതാണ് ഹരിവരാസനം ചാരിറ്റബിൾ ട്രസ്റ്റിന് പറയാനുള്ള പ്രധാന കാരണം.
ശരി, ആർ രാജീവ് ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. രാജീവ്, ഇപ്പോൾ സ്വർണ്ണഫലകവും ചെമ്പായോ എന്നുള്ള സംശയമാണ് നിലവിൽ ഉയർന്നു കേൾക്കുന്നത്. കാരണം ഹരിവരാസനം രേഖപ്പെടുത്തിയ സ്വർണ്ണഫലകത്തിലും ഇപ്പോൾ സംശയം നിലനിൽക്കുന്നുണ്ട്. സ്വർണ്ണഫലകം സമർപ്പിച്ചത് 2014 ദുബായ് അയ്യപ്പ സേവാ സമിതിയായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് ഫലകം കണ്ടിട്ടില്ല എന്നൊരു ആരോപണം കൂടി നിലനിൽക്കുന്നുണ്ടല്ലോ.
ദേവിക, ശബരിമലയുമായി ബന്ധപ്പെട്ട ഇപ്പോഴത്തെ സ്വർണ്ണക്കവർച്ച പുറത്തു വന്നതിന് ശേഷമാണ് ഇത്തരമൊരു സംശയം വ്യാപകമായി ഉയരുന്നത്. കാരണം ശബരിമലയിൽ ഭക്തർ സമർപ്പിച്ച പല വിലപ്പെട്ട വസ്തുക്കളും അവിടെ ഉണ്ടോ എന്ന സംശയം വളരെ ശക്തമായി തന്നെ നിലനിൽക്കുകയാണ്. അത്തരം തെളിവുകൾ തന്നെയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, 2019 കട്ടിളപ്പാളികൾ കടത്തുന്നു, അതിനുശേഷം ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികൾ കടത്തുന്നു. ആ രീതിയിൽ വ്യാപകമായൊരു സ്വർണ്ണ കവർച്ച തന്നെയാണ് ശബരിമല കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വർണ്ണ കവർച്ച മാത്രമല്ല, അല്പസമയം മുമ്പ് അരുൺ സൂചിപ്പിച്ചതുപോലെ ഭൂമി സംബന്ധമായുള്ള കവർച്ചയും ശബരിമലയും അതുപോലെ തന്നെ ദേവസ്വങ്ങളും കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംശയം വളരെ ശക്തമായി ഉയരുന്നത്. 2014 ദുബായിലെ ഒരു കൂട്ടം അയ്യപ്പ ഭക്തർ ചേർന്നുകൊണ്ട് ശബരിമലയിലേക്ക് ഹരിവരാസനം ആലേഖനം ചെയ്ത ഒരു സ്വർണ്ണ ഫലകം നൽകുന്നത്. 2014 അന്നത്തെ മേൽശാന്തിയുടെ കൈവശമായിരുന്നു ഈ ഫലകം നൽകിയത്. ശബരിമലയിൽ വെച്ച് അതിൻ്റെ ചിത്രങ്ങളൊക്കെ പുറത്തു വന്നതാണ്. അന്ന് മാധ്യമങ്ങളൊക്കെ ഇത് വലിയ രീതിയിൽ വാർത്തയും നൽകിയിരുന്നു. എന്നാൽ അതിനുശേഷം ഈ ഫലകത്തെക്കുറിച്ച് യാതൊരു വിവരവുമില്ലാത്തൊരു സാഹചര്യമാണ് നിലനിൽക്കുന്നത്. ആ ഫലകം എവിടെ എന്നത് സംബന്ധിച്ചുള്ള ചോദ്യം വളരെ ശക്തമായി തന്നെ ഉയരുന്നുണ്ട്. ആ സ്വർണവും ചെമ്പാക്കി മാറ്റിയോ എന്ന ചോദ്യമാണ് ഹരിവരാസനം ട്രസ്റ്റ് മുന്നോട്ട് വെക്കുന്നത്.
ഹരിവരാസനം ട്രസ്റ്റ് ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം വേണമെന്ന ആവശ്യം മുന്നോട്ട് വെക്കുന്നു. ആ ഫലകം എവിടെയാണെന്ന് ദേവസ്വം ബോർഡ് വ്യക്തമാക്കണമെന്നാണ് ആവശ്യം. കാരണം ഇപ്പോൾ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ അല്ലെങ്കിൽ പുറത്തു വരുന്ന തെളിവുകൾ ഭക്തരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ആശങ്കയുണ്ടാക്കുന്നതാണ്. ഓരോ ദിവസവും ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് ശബരിമലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട കട്ടളപ്പാളികളായാലും ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളികളായാലും അവിടെ നിന്നിങ്ങോട്ട് അയ്യപ്പൻ്റെ യോഗദണ്ഡ് മുതൽ രുദ്രാക്ഷമാല വരെ ശബരിമലയിൽ നിന്ന് പുറത്തെടുത്ത് കൊണ്ടുപോകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇതുമായി ബന്ധപ്പെട്ട വിശദമായൊരു അന്വേഷണം വേണമെന്ന ആവശ്യം ഉയർന്നു വന്നിരിക്കുന്നത്. ഈ ഫലകം എവിടെ എന്ന ചോദ്യം വളരെ ശക്തമായി ഉയർന്നു. കഴിഞ്ഞ ദിവസം അന്ന് മേൽശാന്തിയായിരുന്ന ഏഴിക്കോട് എൻ കൃഷ്ണദാസ് നമ്പൂതിരിയോട് നമ്മൾ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ ഫലകം വാങ്ങി ദേവസ്വം ബോർഡിനെ ഏൽപ്പിച്ചിട്ടുണ്ട്, പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് തനിക്ക് അറിയില്ല. ഈ അടുത്തിടെ ദുബായിൽ നിന്ന് സമർപ്പിച്ച ഭക്തർ തന്നെ വിളിച്ചിരുന്നു, അതിൽ ചിലർ തന്നെ വിളിച്ചിരുന്നു. ആ ഫലകം അവിടെ ഉണ്ടോ എന്ന് ചോദിച്ചിരുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായൊരു അന്വേഷണം ആവശ്യപ്പെടുകയാണ് ഹരിവരാസനം ട്രസ്റ്റ്. അതിന് കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ശബരിമലയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ഈ സ്വർണ്ണ കവർച്ച തന്നെയാണ്. ശബരിമലയിൽ സമർപ്പിച്ച പല വിലപ്പെട്ട വസ്തുക്കളും കാണാതായി എന്ന നിഗമനത്തിലേക്ക് എത്തുന്നു. ഇതുമായി ബന്ധപ്പെട്ട നിലവിലിപ്പോൾ ഹൈക്കോടതി നേരിട്ട് അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അന്വേഷണത്തിനൊടുവിൽ മാത്രമേ ഇത്തരം കാര്യങ്ങൾ വ്യക്തമാകൂ എന്നിരിക്കെയാണ് ഈ ഫലകത്തിന്റെ കാര്യത്തിൽ കൂടി വളരെ വിശദമായ അന്വേഷണം വേണമെന്ന ആവശ്യം ഹരിവരാസനം ട്രസ്റ്റും അതുപോലെ തന്നെ ഭക്തരും മുന്നോട്ട് വെക്കുന്നത്. ദേവിക.
ശരി, എന്തായാലും സ്വർണ്ണ ഫലകത്തിലും സംശയങ്ങൾ ഉയരുകയാണ്. സ്വർണ്ണ ഫലകവും കടത്തിയോ എന്നുള്ള സംശയങ്ങളാണ് ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നത്. ഹരിവരാസനം രേഖപ്പെടുത്തിയ സ്വർണ്ണ ഫലകത്തിലാണ് ഇപ്പോൾ സംശയം ഉയർന്നു വരുന്നത്. ഇത് സമർപ്പിച്ചത് 2014 ദുബായ് അയ്യപ്പ സേവാ സമിതിയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഫലകം കണ്ടിട്ടില്ല എന്നുള്ളൊരു ആരോപണം കൂടിയുണ്ട്. രാജീവ്, കഴിഞ്ഞ ദിവസം അവിടെയുള്ള അമൂല്യ വസ്തുക്കളുമായി ബന്ധപ്പെട്ടുള്ള ചില കണക്കെടുപ്പുകളെല്ലാം നടന്നിരുന്നു. പക്ഷേ ഇത്തരത്തിലുള്ള അമൂല്യ വസ്തുക്കൾ ആ കണക്കെടുപ്പിൽ പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ അത് എവിടെ പോയി എന്നുള്ള ചോദ്യത്തിന് ഇപ്പോഴും ഉത്തരം വേണമല്ലോ. കാരണം വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുവാണ്. ഇപ്പോഴും ഒരു സംശയം അവിടെ നിഴലിക്കുകയാണെങ്കിൽ അതിലേക്ക് നമ്മൾ എത്തണമല്ലോ. എന്തായാലും ഈ റിപ്പോർട്ടിലേക്ക് നമുക്ക് എത്താം.